കല്യാണ ദിവസമൊക്കെ അല്ലേ, കരയണ്ട.
അച്ഛൻ ഇല്ലാത്ത ആ ഒരു വിഷമം ഞങ്ങളിൽ ഒരു ഫാമിലി പോലെ തന്നെയാണ് Malabar Gold and Diamonds ഇത്രയും നാൾ ഞങ്ങളുടെ കൂടെ നിന്നത്. 2016-ലായിരുന്നു എൻ്റെ അപ്പ മരിക്കുന്നത്. അപ്പോൾ അപ്പ ഒരു 2 ഇയേഴ്സോളം മലബാറിൽ തന്നെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, 2016 to 2023 ആയി. ഇത്രയും വർഷം ഞങ്ങളുടെ ഈ ഒരു ജേണിയിൽ ഇവരെപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഞാൻ കല്യാണമാണെന്ന് ഞാൻ അവരെ അറിയിച്ചു. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഫാമിലിയിൽ ഇപ്പോഴും ഒരു സ്ട്രെങ്ത് ആയിട്ട് അവർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളത്.
Manaf എന്ന മനുഷ്യൻ്റെയും അർജുൻ എന്ന് പറയുന്ന തൊഴിലാളിയെയും സഹോദര തുല്യം സ്നേഹിച്ച ആ മുതലാളിയുടെ കഥ പറയുന്ന സമയത്ത് ഇന്ന് ഇത്തരത്തിലുള്ള ഒരുപാട് കഥകളുണ്ട്. ഈ കഥകളൊക്കെ നമ്മെ നൽകുന്ന വലിയ മോട്ടിവേഷൻസുകളുണ്ട്. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള മറ്റൊരു സാഹചര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇതേ ഒരു സാഹചര്യത്തിൽ ഒരു മലബാർ ഗോൾഡ് എന്ന് പറയുന്ന ഒരു ജ്വല്ലറി ഗ്രൂപ്പുണ്ട്. ഏകദേശം 9 മാസങ്ങൾക്ക് മുമ്പ് സംഭവിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇത്. ഈ 9 മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഈ ഒരു വിവാഹം നടന്നത്. യഥാർത്ഥത്തിൽ ഇതിനും ഏകദേശം ഒരു 3 വർഷങ്ങൾക്ക് മുൻപോട്ട് പോവുകയാണെങ്കിൽ മലബാർ ഗോൾഡിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ആ വ്യക്തി അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനോ അത്തരത്തിൽ ആരാണോ. ഏകദേശം 1.5 വർഷം മാത്രം ജോലി ചെയ്തതിന് ശേഷം അവിടം വിട്ട് പോകുന്നതിന് മുന്നേ ആ മനുഷ്യന് ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. മലബാർ ഗോൾഡിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ആ മനുഷ്യന് പിന്നീട് ആ മലബാർ ഗോൾഡ് എന്ന് പറയുന്ന ആ ഒരു ജ്വല്ലറി സംരംഭം, ഒരിക്കലും ഞാനിത് ഈ ജ്വല്ലറി സംരംഭത്തെ ഉയർത്തിക്കാണിക്കുകയോ വെളുപ്പിക്കുകയോ കറുപ്പിക്കുകയോ അല്ല. യഥാർത്ഥത്തിൽ പലപ്പോഴും ഇന്ന് ലോകത്ത് അക്രമങ്ങളും അനീതിയും ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? നന്മ നിറഞ്ഞ മനുഷ്യരെ നമ്മൾ ഉയർത്തിക്കാണിച്ച് ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി പലപ്പോഴും അതൊരു വലിയ പ്രചോദനമാക്കി മാറ്റുന്ന ഇടത്താണ് യഥാർത്ഥത്തിൽ നന്മ നിലനിൽക്കുകയുള്ളൂ. പലപ്പോഴും നന്മയുടെ നാരുകൾ ഇന്ന് ലോകത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരം നല്ല പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കാണിച്ചേ മതിയാവൂ. എന്ത് തന്നെയായാലും മലബാർ ഗോൾഡിൻ്റെ ഓണേഴ്സ് ആരാണെന്ന് എനിക്കറിയില്ല, ഞാൻ അവരെ കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിലൊക്കെ ഉപരി അവിടെ കാണിച്ച ഒരു മനുഷ്യത്വമുണ്ടായിരുന്നു. ആ മനുഷ്യനെ, ആ ജ്വല്ലറിയിൽ ജോലി ചെയ്തിരുന്ന മനുഷ്യനെ അവിടെ മരണപ്പെട്ടതിന് ശേഷം പിന്നീട് എപ്പോഴും ആ കുടുംബത്തെ അന്വേഷിക്കുമായിരുന്നു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ ഗ്രൂപ്പിൻ്റെ പ്രവർത്തകർ, അതിൻ്റെ അണിയറ പ്രവർത്തകർ. എപ്പോഴും ആ കുടുംബത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളൊക്കെ. ആ മനുഷ്യന് ഒരു മകളും അതേപോലെ ഒരു ഭാര്യയും ഉണ്ടായിരുന്നു. പലപ്പോഴും ആ മകള് അന്ന് ആ സമയത്ത് വിവാഹപ്രായമെത്തിയ ഒരു കുടുംബമായിരുന്നു. പലപ്പോഴും അവരുടെ സാഹചര്യങ്ങൾ എന്താണ് ഏതാണ് എന്ന് എപ്പോഴും അന്വേഷിക്കാറുണ്ടായിരുന്നു ഈ ഒരു നിമിഷത്തിൽ കഴിഞ്ഞ 9 മാസങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യൻ്റെ മകളുടെ വിവാഹമായിരുന്നു. ആ വിവാഹ ദിവസം മലബാർ ഗോൾഡിൻ്റെ ഓണേഴ്സ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു മധുര മനോഹരമായ നിമിഷമായിരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇന്ന് അർജുനും അതേസമയം മനാഫും തമ്മിലുള്ള സൗഹാർദ്ദത്തിൻ്റെ കഥ പറയുന്ന സാഹചര്യങ്ങൾ ലോകത്തിന് പറഞ്ഞു തരുന്ന കഥകളിലൂടെ നമ്മൾ പറയാത്ത ഇത്തരം ഒരുപാട് കഥകളുണ്ട്. ആ കഥകളൊന്നും ഒരുപക്ഷെ സോഷ്യൽ മീഡിയയുടെ പളുങ്കു പാത്രത്തിൽ വെട്ടിത്തിളങ്ങാതെ പോയ ചില കഥകളായിരിക്കാം. ആ കഥകളും നമ്മോട് പറയുന്ന ഒരുപാട് അനേകം കഥകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, ചില മനുഷ്യരുടെ ജീവിതങ്ങളുണ്ട്. ഏതായാലും ആ അനുഭവങ്ങളൊന്ന് ഞാനിവിടെ പങ്കുവെക്കാം.
ഇതിൽ ഒരുപാട്
അതെ അതെ, കറക്റ്റ്. നീ കൈ വെച്ചോ. എപ്പോഴും എന്നെ ഇതാ സാറിനൊരു കഷ്ണം കൂടെ കിട്ടിയായിരുന്നോ? അതിൽ പറഞ്ഞിട്ടുണ്ട് ഒന്ന് നോക്കി തരാം. കണ്ടിരുന്നോ? അയച്ചിട്ടുണ്ട്. എന്റെ സ്ഥാനത്ത് നിന്ന് അവരെക്കുറിച്ച് ഒന്ന് പറയാം.
എന്ത് തോന്നുന്നു ഈ സമയത്ത്?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം 2016-ലായിരുന്നു എൻ്റെ അപ്പ മരിക്കുന്നത്. അപ്പോൾ അപ്പ ഒരു 2 ഇയേഴ്സോളം മലബാറിൽ തന്നെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, 2016 to 2023 ആയി. ഇത്രയും വർഷം ഞങ്ങളുടെ ഈ ഒരു ജേണിയിൽ ഇവരെപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. അതായത് എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോൾ അവരെ അപ്രോച്ച് ചെയ്താലും നമ്മുടെ ഒരു ഫാമിലിയിലുള്ളൊരു മെമ്പേഴ്സ് നമ്മളോട് എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് അവർ ഞങ്ങളെ കെയർ ചെയ്തത്. അച്ഛൻ ഇല്ലാത്ത ആ ഒരു വിഷമം ഞങ്ങളിൽ ഒരു ഫാമിലി പോലെ തന്നെയാണ് Malabar gold and diamonds ഇത്രയും നാൾ ഞങ്ങളുടെ കൂടെ നിന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ കല്യാണമാണെന്ന് ഞാൻ അവരെ അറിയിച്ചു. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഫാമിലിയിൽ ഇപ്പോഴും ഒരു സ്ട്രെങ്ത് ആയിട്ട് അവർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്.
ഈ കല്യാണമൊക്കെ വിളിച്ചപ്പോൾ ഇവരെന്താണ് പറഞ്ഞത്?
അവരും ഓർക്കുന്നു എന്നുള്ളത്, കാരണം കല്യാണമെന്നല്ല, എൻ്റെ ലൈഫിൽ എനിക്കൊരു ജോലി കിട്ടിയാലും ഞാൻ ഈച്ച് ആൻഡ് എവറിത്തിങ് ഞാൻ എല്ലാവരോടും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം കല്യാണമാണെന്ന് അറിഞ്ഞപ്പോഴും ഭയങ്കര സന്തോഷമായിരുന്നു. ബട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് ഇത്രയും വലിയൊരു സർപ്രൈസ് അവിടുന്ന് കിട്ടുമെന്ന്. ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും ഞാൻ വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം. അതുപോലെ എത്ര പറഞ്ഞാലും തീരാത്തത്ര നന്ദിയും കടപ്പാടും എന്നും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനോട് എന്നും ഉണ്ടായിരിക്കുന്നതാണ്.
ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ?
അല്ല, ഇത് സത്യത്തിൽ ഞാനിതിൻ്റെ ഒരു പോസ്റ്റ്മാൻ മാത്രമാണ്. ഗൾഫിൽ നിന്ന് നമ്മുടെ MD Shamlal സാറും ഫൈസൽ സാറും പറഞ്ഞതനുസരിച്ചിട്ട് അവരുടെ ഒരു നിർദ്ദേശപ്രകാരമാണ്. സത്യത്തിൽ എനിക്കും അതിൽ വളരെ വലിയൊരു സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ, എന്താ പറയുക, മാനുഷിക ബന്ധങ്ങളൊക്കെ വളരെയധികം നേർത്തുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണല്ലോ. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാൾ പോയിട്ട് ഒരു 6 വർഷം കഴിഞ്ഞിട്ടും അവരത് ഓർക്കുന്നുണ്ടെന്നും ഒരു സന്ദർഭം വന്നപ്പം കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതും തോന്നുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള ഒരു മാനുഷികത മുൻനിർത്തി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഇതിൻ്റെ ഭാഗമായിട്ടും തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. നല്ലൊരു സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണല്ലോ. അവരുടെ കൂടെ നമുക്കും കൂടെ നിൽക്കാൻ പറ്റും എന്നുള്ളത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യം.
ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടോ?
അയ്യോ, തീർച്ചയായിട്ടും. അതെ, ഞാൻ നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുമല്ലോ എന്താണ് എങ്ങനെയാണ് ഒരു കല്യാണമെന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെയാണ് എന്താണോ എൻ്റെ മനസ്സിനിണങ്ങിയത് അതുപോലെ തന്നെയാണ് അവരെന്നെ ട്രീറ്റ് ചെയ്തത്.
ഇപ്പം ജോലി ചെയ്യുന്നുണ്ടോ?
ആ ജോലി ഉണ്ടായിരുന്നു. ഞാൻ ടീച്ചേഴ്സ് അക്കാഡമി OET and IELTSൻ്റെ സെൻറ്ററിൽ വർക്ക് ചെയ്യായിരുന്നു.
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
എങ്ങനെ?
കുഴപ്പമില്ല,
കല്യാണ ദിവസമൊക്കെ അല്ലേ, കരയണ്ട.
സന്തോഷമുണ്ട്.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളെപ്പോഴും ഓർക്കുന്നവർ എന്തുണ്ടെങ്കിലും മോള് വിളിച്ചാലും പറയും എല്ലാ കാര്യത്തിനും.
ഏതായാലും ഇതായിരുന്നു ആ ദൃശ്യം. യഥാർത്ഥത്തിൽ മലബാർ ഗോൾഡ് പോലത്തെ ഒരു സംരംഭം ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ അത് സമൂഹത്തിൽ മറ്റുള്ള ഒരുപാട് ആളുകൾക്ക് വലിയ പ്രചോദനം തന്നെയാണ്. പലപ്പോഴും ഈ വീഡിയോസ് ഏകദേശം 14 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു നല്ല കാര്യം. യഥാർത്ഥത്തിൽ ഒരു പക്ഷേ ഇതിന് പിറകിൽ ബിസിനസ്സിൻ്റെ സംരംഭങ്ങൾ ഉയർത്താനോ അല്ലെങ്കിൽ മനുഷ്യരെ ഇമോഷണലാക്കാനോ ആയിരിക്കാം. പക്ഷേ അതിലൊക്കെ ഉപരി മനുഷ്യത്വം എന്നുള്ള വലിയ ആ ആത്മാ അഭിമാനത്തെ വളരെ മനോഹരമായിട്ട് ജനങ്ങളിലേക്ക് മനുഷ്യത്വം ഒരിക്കലും വറ്റാൻ പാടില്ല എന്ന് യഥാർത്ഥത്തിൽ ഇതിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അവിടെയൊക്കെ ആ അമ്മയുടെ ആ കരയുന്ന കലങ്ങിയ കണ്ണുകൾ ഒരുപാട് പറയാതെ പറയുന്ന കഥകളുണ്ടായിരുന്നു. ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കഥകൾ പലപ്പോഴും അർഹിക്കുന്നവർക്ക് അർഹിക്കുന്നത് ലഭിക്കുന്ന സമയത്ത് സമൂഹത്തിലെ ഏറ്റവും വലിയ നീതി നടപ്പാക്കപ്പെടുന്നു എന്നുള്ളതാണ് സമൂഹത്തിലെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇന്ന് സമൂഹത്തിൽ പലയിടങ്ങളിലും നീതി നടപ്പാക്കപ്പെടാത്ത സാഹചര്യങ്ങൾ നമ്മൾ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങൾ നമ്മോട് പറയുന്നത് നീതി പുലർന്നിരിക്കുന്നെന്നും ആ അമ്മയുടെ കരയുന്ന കലങ്ങിയ കണ്ണുകളിൽ ആ അമ്മക്ക് ഒരു നന്ദി പറയാൻ അമ്മ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നന്ദി പറയുന്നതിലൊന്നും ഒതുങ്ങുന്നില്ല ഇത്തരം നല്ല നന്മ നിറഞ്ഞ മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്ന് ആ അമ്മ ഒരു പക്ഷേ പറയാതെ പറയുന്നുണ്ടാവാം. ഒരിക്കലും ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ആ അച്ഛൻ ജീവിതം മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞ സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാനെന്ന വ്യക്തി ഇവിടെ ഒരു തൊഴിലാളിയായി എത്തിയതിന് ശേഷം എൻ്റെ കുടുംബത്തെ തന്നെ ഈ ഒരു സംരംഭം ഏറ്റെടുക്കും എന്ന് ഒരിക്കലും പല സാഹചര്യങ്ങളിലും ആ മനുഷ്യൻ ഓർത്തിട്ട് പോലും ഉണ്ടാവില്ല. ഒരുപക്ഷേ ആ മനുഷ്യൻ്റെ ആത്മാവ് ഇന്ന് സന്തോഷിക്കുന്നുണ്ടാവാം. ഒരുപക്ഷേ ഇന്നത്തെ ലോകം തന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു നിമിഷമായിരിക്കാം അന്ന് ആ ഒരു സംഭവം നടന്നത്. ഏതായാലും ഇത്തരം ഒരുപാട് നല്ല നല്ല സംരംഭങ്ങളും നല്ല നല്ല സമൂഹ പ്രവർത്തകരും ഉയർന്നു വരണം. പലപ്പോഴും നമ്മുടെ സമ്പാദ്യവും പണവുമൊക്കെ നല്ല നന്മ നിറഞ്ഞ മനുഷ്യരിൽ എത്തിപ്പെടുമ്പോൾ ലോകത്ത് വലിയ സാഹചര്യങ്ങളും വലിയ മനുഷ്യത്വവും സൃഷ്ടിക്കും എന്നുള്ളതാണ്. പലപ്പോഴും ചില സാഹചര്യങ്ങളിൽ നന്മ നിറയാത്ത മനുഷ്യരുടെ കൈകളിൽ പണമെത്തുന്നത് കൊണ്ടാണ് പലപ്പോഴും പലസ്തീനിലൊക്കെ കുഞ്ഞു മക്കൾ മരണപ്പെടുന്നത്. ക്ലസ്റ്റർ ബോംബുകൾക്കും മിസൈലുകൾക്കും മുന്നിലെ കരിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് പണം എപ്പോഴും എത്തിപ്പെടേണ്ടത്. അധികാരവും അതേസമയം അധികാരത്തോടെ കൂടെ നന്മ നിറഞ്ഞ മനസ്സുമുള്ള ആളുകളുടെ കൈകളിൽ പണം എത്തണം എന്ന് പലപ്പോഴും ഞാനും കാണുന്ന നിങ്ങളും ചിന്തിച്ചു പോകാറുണ്ടാവും. ഏതായാലും ഇതൊരു വലിയ അനുഭവമാണ്. പലപ്പോഴും മനാഫും അർജുനും തമ്മിലുള്ള ഒരിക്കലും പറഞ്ഞാൽ തീരാത്ത കഥകളാണ്. എന്നോടൊരു പക്ഷേ പലരും കമൻറ്റിൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ ടൈപ്പ് ചെയ്ത് ചോദിക്കുന്നുണ്ടാവാം, എത്ര രൂപ കിട്ടി മനാഫിനെ ഇത്രമാത്രം വെള്ള പൂശിച്ചിട്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് വെള്ള പൂശുകയോ ഞാൻ കറുപ്പ് പൂശുകയോ ഒന്നൊക്കെ ഉപരി മനുഷ്യത്വം ഇവിടെ ഇല്ലാതാവുന്ന ഈ സാഹചര്യത്തിൽ മനുഷ്യത്വമായിട്ട് അല്പമെങ്കിലും ജീവിക്കുന്ന മനുഷ്യരെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നാൽ നാളെ ഈ ലോകത്ത് മനുഷ്യത്വം നിലനിൽക്കും എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പല ലോകത്ത് വലിയ വലിയ യുദ്ധങ്ങളും ലോക മഹായുദ്ധങ്ങളും നടന്നിടം എല്ലാം നിങ്ങൾ ചിന്തിച്ചു നോക്കണം. ആ മനുഷ്യൻ വലിയ ക്രൂരനായിരുന്നു. പലപ്പോഴും ഒരു മനുഷ്യൻ ചെയ്തുന്ന ലോകത്തിൻ്റെ ചരിത്രം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ സമാധാനത്തിൻ്റെ ചരിത്രം നമ്മോട് പറയുന്നത് എബ്രഹാം ലിങ്കൻ്റെയും മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെയും മഹാത്മാഗാന്ധിജിയുടെയും അതുപോലെ ഒരുപാട് മഹാന്മാർ നമ്മെ പഠിപ്പിച്ച പാഠം സമാധാനത്തിൻ്റെ മാർഗമാണ് ജീവിതത്തിൻ്റെ വളർച്ചയും മനുഷ്യരുടെ ഉയർച്ചയും എന്ന് പറയാതെ പറയുന്ന വലിയ സത്യമായ ചരിത്രങ്ങളാണ് എന്നും യാഥാർത്ഥ്യങ്ങളാണ് എന്നും സമൂഹം തിരിച്ചറിയണം. സമൂഹം തിരിച്ചറിയാത്ത കാലഘട്ടത്തോളം ലോകത്ത് അനീതി നടമാടുകയും ലോകത്ത് മനുഷ്യർ ഈ ലോകത്ത് വലിയ അക്രമകാരികളായി മാറുകയും ചെയ്യും. ഏതായാലും ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ സമൂഹം ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിലുള്ള ഭീകരമായി ചിന്തിക്കുന്ന, വർഗീയമായി ചിന്തിക്കുന്ന മനുഷ്യരെയൊക്കെ നമുക്ക് വേർതിരിച്ച് മാറ്റി നിർത്താൻ കഴിയും. ഈ ലോകത്ത് നമ്മൾ മനുഷ്യൻ ചിന്തിക്കുന്ന ചിന്തകൾ നന്മയോടെ ചിന്തിച്ച മനുഷ്യർ മാത്രമാണ് ഈ ലോകത്ത് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അക്രമകാരികൾ എന്നും മനുഷ്യരുടെ അപകടങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.